വി എസിന്റെ വിടവാങ്ങലോടെ സമരജീവിതത്തിന്റെ ഒരു നൂറ്റാണ്ടുകൂടിയാണ് വിടവാങ്ങുന്നത്. തന്റെ കർമ്മമണ്ഡലത്തിന്റെ പ്രധാന ഘട്ടം ചെലവഴിച്ച തിരുവനന്തപുരത്ത് നിന്നും ജന്മനാട്ടിലേക്കുള്ള വിലാപയാത്രയിൽ അനേകായിരങ്ങളാണ് വി എസിനെ അനുഗമിച്ചത്. സെക്രട്ടേറിയറ്റ് ദർബാർ ഹാളിലെ പൊതുദർശനത്തിന് ശേഷം ജന്മനാട്ടിലേക്ക് മടങ്ങുന്ന വി എസിനെ ഒരു നോക്ക് കാണാൻ ജനപ്രവാഹമാണ് കാത്തുനിന്നത്. മെല്ലെ മെല്ലെ വി എസിന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ബസ് മുന്നോട്ട് നീങ്ങി. സെക്രട്ടേറിയറ്റിൽ നിന്നും ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതിന് ആരംഭിച്ച വിലാപയാത്ര അടുത്ത കേന്ദ്രമായ പാളയത്ത് എത്തിച്ചേരുന്നത് രണ്ട് അൻപതോടെയാണ്. വഴിയിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നാനാ തുറകളിൽ നിന്നുമുള്ള ആളുകൾ ആ ജനകീയ നേതാവിനൊപ്പം അണിചേർന്നു. വി എസ് തന്റെ ജീവിതത്തിന്റെ എല്ലാ ഘട്ടവും ജനങ്ങൾക്കൊപ്പമായിരുന്നു. അതിന് തെളിവാണ് കഴിഞ്ഞ മണിക്കൂറുകളിലായി കേരളം സാക്ഷ്യം വഹിച്ചത്. വിയോഗ വാർത്തയറിഞ്ഞതു മുതൽ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിലും തുടർന്ന് പൊതുദർശനം നടന്ന ദർബാർ ഹാളിലും തടിച്ചുകൂടിയ അനേകായിരങ്ങളുടെ ചിത്രമാണ് വി എസ് എന്ന ചോദ്യത്തിന്റെ ഉത്തരം. ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച പോരാട്ടങ്ങളുടെ നേതാവിനെ വിട്ടുപിരിയാൻ ആ ജനങ്ങളും തയ്യാറായിരുന്നില്ല. വി എസിനെ നെഞ്ചിലേറ്റിയ അനേകം അനേകം ആളുകളാണ് റോഡിന്റെ ഇരുവശവും കാത്തുനിന്നത്. എത്ര മണിക്കൂറുകൾ പിന്നിട്ടാലും പ്രിയ നേതാവിനെ ഒരു നോക്ക് കാണാതെ മടങ്ങാനാവില്ല എന്നുറപ്പിക്കുകയായിരുന്നു ജനങ്ങൾ. നയങ്ങളിലും നിലപാടുകളിലും ഉറച്ച് അടിസ്ഥാന വർഗത്തിന്റെ നീതിക്കായി നടന്ന പോരാട്ടങ്ങളുടെ വീര്യമാണ് വി എസ്. ധീരമായ ആ ശബ്ദത്തിന്റെ മുഴക്കമാണ് മടക്കയാത്രയിലെ വഴികളിലുടനീളം കേട്ടത്. കണ്ഠമിടറി ഉയരുന്ന മുദ്രാവാക്യങ്ങൾക്കും അകമഴിഞ്ഞ സ്നേഹവായ്പകൾക്കുമിടയിലൂടെയായിരുന്നു വിലാപയാത്ര. ഭരണസിരാ കേന്ദ്രമായ നിയമസഭാ മന്ദിരത്തിന് മുന്നിലൂടെ വിലാപയാത്ര കടന്നുപോയപ്പോൾ ജനമനസ്സുകളിൽ ഓർമ്മകൾ അലയടിക്കുകയായിരുന്നു. നിയമസഭയിൽ വി എസ് നടത്തിയ പോരാട്ടങ്ങളുടെയും ചടുലമായ പ്രസംഗങ്ങളുടെയും സ്മരണകൾ പേറി വിലാപയാത്ര വീണ്ടും മുന്നോട്ട് നീങ്ങി. തിരുവനന്തപുരത്ത് ഇരുപത്തിയേഴ് കേന്ദ്രങ്ങളിലാണ് വി എസിനെ കാണാൻ അവസരമൊരുക്കിയത്. മുഖ്യമന്ത്രിയായും പ്രതിപക്ഷ നേതാവായും കേരളത്തിന്റെ മുന്നേറ്റത്തിനായി അക്ഷീണം പ്രയത്നിച്ച വി എസ് തിരുവനന്തപുരത്തിന്റെ ഹൃദയത്തിലൂടെ അവസാന യാത്ര നടത്തി. എന്നും തലയുയർത്തിപ്പിടിച്ച പ്രിയ നേതാവിന് തലസ്ഥാന നഗരി ജനസാഗരം കൊണ്ട് വിട ചൊല്ലി.